വയനാട് പുൽപ്പള്ളിയിൽ വീണ്ടും കടുവ ആക്രമണം. സുർബിക്കവലയിൽ കടുവ ആടിനെ കൊന്നു. പാലമറ്റം സുനിലിന്റെ വീട്ടിലെ രണ്ടര വയസ്സുള്ള ആടിനെയാണ് കൊന്നത്. ഭാഗികമായി ഭക്ഷിച്ച രീതിയിലാണ് ജഡം കണ്ടെത്തിയത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ഷിബു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിബു, ഈ കടുവയുടെ ആക്രമണം എപ്പോഴാണ് സംഭവിച്ചത്? ഇത് കടുവയുടെ ആക്രമണം എന്നുള്ള സ്ഥിരീകരണം വനം വകുപ്പ് നടത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ശ്രുതി, ഇത് കടുവയുടെ ആക്രമണം തന്നെയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, ഇന്ന് രാത്രിയാണ് ഇന്നലെ രാത്രിയാണ് ഈ കടുവയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം രാവിലെ വീട്ടുകാർ എഴുന്നേറ്റപ്പോഴാണ് ഈ ആടിന്റെ മൃതദേഹ ശരീരം പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനാൽ തന്നെ രാത്രിയാവാം കടുവ ഇറങ്ങി ഈ ആടിനെ ഭക്ഷിച്ചതെന്നാണ് കരുതുന്നത്. ഇത് കബനി നദിക്ക് ഇക്കരെയുള്ള ഒരു പ്രദേശമാണ്. കബനി നദിയുടെ അക്കരെ കർണാടക വനപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. നദി കടന്ന് വന്യമൃഗങ്ങൾ എത്തുന്ന ഒരു പതിവും ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഈ സുരഭിക്കവല പ്രദേശത്ത് വലിയ ഒരു ജനവാസ മേഖലയാണ്. അതിനോട് അടുത്ത പ്രദേശങ്ങളിൽ വലിയ വനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് മേഖലകളിൽ നിന്ന് എത്തിയ കടുവയാകാം ഇവിടെ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്, കാർഷിക മേഖലയിൽ ഇറങ്ങിയതെന്നാണ് നാട്ടുകാർ അനുമാനിക്കുന്നത്. ഏതായാലും ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇനിയും ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് വനം വകുപ്പ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആർ ആർ ടി ടീം അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയിട്ടുള്ളത്. വയനാട് രൂക്ഷമായ വന്യമൃഗ ശല്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും പുതിയ തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതിന് സമീപത്ത് ഇരുളം പ്രദേശത്ത് ഒരു മലയണ്ണാന്റെ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. അവിടെ അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് പരിക്കേറ്റിട്ടുണ്ട്. അവർ പ്രാഥമിക ചികിത്സയും തേടിക്കഴിഞ്ഞിരിക്കുന്നു. പല സ്ഥലത്തും. അതുപോലെ തന്നെ ഇന്ന് Kannur C C F K S E ബിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു രാവിലെ. വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞത് കർണാടക വനത്തിൽ നിന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു ആന കൂടി കേരള വനത്തിലുണ്ട്. അത് സൗത്ത് വനം ഡിവിഷനിലെ പാതിരി വനമേഖലയിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ജനവാസ മേഖലയിലേക്കും കേരളത്തിന്റെ വനാതിർത്തികളിലേക്കും ധാരാളം വന്യമൃഗങ്ങൾ പുറത്തു ചാടുന്നതും ആക്രമിക്കപ്പെ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും പതിവായിരിക്കുകയാണ്. ശ്രുതി,
ഈ ങ്ങളുടെ ആക്രമണം നിരന്തരം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഈ ജനങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ ഭീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ. ഈ വനം വകുപ്പിന്റെ വിശദീകരണം ഇതിൽ വന്നിട്ടുണ്ടോ?
വനം വകുപ്പ് ഇന്ന് ഇത് സംബന്ധിച്ച ഒരു വാർത്താ സമ്മേളനം അല്പസമയം മുമ്പ് കഴിഞ്ഞതേയുള്ളൂ. അവർ വിശദീകരണം പറഞ്ഞത് അവർ അവരാൽ കഴിയുന്ന എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തണ്ണീർക്കൊമ്പൻ വിഷയത്തിലായാൽ പോലും വനം വകുപ്പിന് വീഴ്ചയൊന്നും വന്നിട്ടില്ല എന്നുള്ള ഒരു സംഭവം കൂടി അവർ പറഞ്ഞു. ഏതായാലും ജനങ്ങളൊക്കെ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. പക്ഷേ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുമ്പോൾ അവർക്കെതിരെ വനം വകുപ്പ് കേസെടുക്കുന്നു, പോലീസ് കേസെടുക്കുന്നു, അങ്ങനെയുള്ള സ്വാഭാവികമായ നടപടികളൊക്കെ ഉണ്ടാവുന്നതിനാൽ ജനങ്ങൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി ഇവിടെ നേരിടുന്നുണ്ട്. വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതാണ് ഏറ്റവും രൂക്ഷമായ പ്രശ്നം. അതുകൂടാതെ തന്നെ മനുഷ്യനെ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. തോട്ടം മേഖലയിലൊന്നും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. രാവിലെ മദ്രസയിലും മറ്റ് സ്കൂളുകളിലും പോകാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കാത്ത അവസ്ഥയുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ടാപ്പിംഗ് നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ക്ഷീരകർഷകർക്ക് പാല് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ എല്ലാ മേഖലയെയും ബാധിച്ച തരത്തിൽ വയനാടിന്റെ സമ്പദ്ഘടനയെ തന്നെ, ഭാവി സമ്പദ്ഘടനയെ തന്നെ, സാമൂഹ്യ ജീവിതാവസ്ഥയെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു വന്യമൃഗ ശല്യമാണ് ഇപ്പോൾ വയനാട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രൂക്ഷമായ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ ഒക്കെ തയ്യാറാക്കിയിരുന്നു. പക്ഷെ അതിപ്പോഴും ഫ്രീസറിലാണുള്ളത്. ഇന്ന് അത് സംബന്ധിച്ച് കെ എസ് ദീപ പറഞ്ഞത്.
വ്യക്തമാണ്, വയനാട് പുൽപ്പള്ളിയിൽ നിരവധി വന്യ